ipl 2025 ആവേശത്തോടെ പുരോഗമിക്കുകയാണ്. ഐപിഎല്ലിൽ എന്നും ആവേശം തരുന്ന പോരാട്ടമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് റോയൽ ചലഞ്ചേഴ്സ് മത്സരം. ഐപിഎല്ലിലെ എൽ ക്ലാസിക്കോ എന്ന് മുംബൈ ചെന്നൈ മത്സരത്തെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിലും ബംഗളൂരു ചെന്നൈ പോരാട്ടവും എന്നും ആവേശം തീർക്കാറുണ്ട്. മാർച്ച് 28-ന് ചെന്നൈയിലെ എം.എ. ചിദംബരം സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടാൻ ഒരുങ്ങുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. മത്സരത്തിന് മുന്നോടിയായി ആർസിബിക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഷെയ്ൻ വാട്സൺ. മുൻകാല കണക്കുകളും ചെപ്പോക്കിലെ ചെന്നൈയുടെ വീര്യവും കണക്കിലെടുത്താണ് വാട്സന്റെ മുന്നറിയിപ്പ്. ഐപിഎല്ലിന്റെ ഉദ്ഘാടന സീസണായ 2008-ൽ വിജയിച്ചതിനു ശേഷം ആർസിബിക്ക് ഒരിക്കൽ പോലും ചെപ്പോക്കിൽ വെച്ച് ചെന്നൈയെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. രജത് പാട്ടിദാർ നയിക്കുന്ന ആർസിബി ഈ ചരിത്രവും പേറിയാണ് നാളെ സിഎസ്കെയെ നേരിടാൻ പോകുന്നത്. ബൗളർമാർക്ക്, പ്രത്യേകിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായ സവിശേഷമായ പിച്ചുകൾ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഒരുക്കാറുണ്ട്. സിഎസ്കെയെ നേരിടാൻ ആർസിബി അവരുടെ ടീം ഘടനയിൽ മാറ്റങ്ങൾ വരുത്തണം എന്നാണ് വാട്സൺ പറയുന്നത്. ആർസിബിക്ക് ചെപ്പോക്കിലേക്ക് പോകുന്നത് ഒരു വലിയ വെല്ലുവിളി ആയിരിക്കും, പ്രത്യേകിച്ചും സിഎസ്കെയുടെ കൈവശമുള്ള ബൗളർമാരുടെ ഗുണനിലവാരം കണക്കിലെടുക്കുമ്പോൾ. ചെപ്പോക്ക് അവരുടെ ഒരു കോട്ടയാണ്. മുംബൈ ഇന്ത്യൻസിനെതിരായ ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രവിചന്ദ്രൻ ashwin, രവീന്ദ്ര jadeja, നൂർ അഹമ്മദ് എന്നിവരുൾപ്പെടെയുള്ള സിഎസ്കെയുടെ സ്പിന്നർമാർ ആർസിബിക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. ചെപ്പോക്കിൽ മികവ് പുലർത്തുന്നതിനാണ് സിഎസ്കെയുടെ സജ്ജീകരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അവരുടെ സ്പിൻ ത്രയങ്ങൾ പ്രധാനമാണെന്നും വാട്സൺ അഭിപ്രായപ്പെട്ടു.